വ്രതശുദ്ധിയുടെ നിറവിൽ ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടന്ന ഈദ്ഗാഹുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പെരുന്നാൾ നമസ്കാരത്തിന് എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥികളും ആശംസകളുമായി എത്തി.
الله أكبر. سمع الله لمن حمده.
പെരുന്നാൾ പുലരിയിൽ പുത്തൻ കുപ്പായങ്ങളിട്ട് വിശ്വാസ സമൂഹം ഈദ്ഗാഹുകളിൽ ഒത്തുകൂടി. സംസ്ഥാനത്ത് വിവിധ മഹല്ലുകളും സംഘടനകളും സംഘടിപ്പിച്ച ഈദ്ഗാഹുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കോഴിക്കോട് കെ എൻ എം സംസ്ഥാന ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂർ ഈദ് നമസ്കാരത്തിന് നേതൃത്വം നൽകി. കടപ്പുറത്ത് നടന്ന ഈദ്ഗാഹിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം, യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ എന്നിവർ ആശംസകളുമായെത്തി. തിരുവനന്തപുരം ബീമാപള്ളിയിൽ പെരുന്നാൾ നമസ്കാരത്തിന് ചീഫ് ഇമാം നജ്മുദ്ദീൻ പൂക്കോയത്തങ്ങൾ നേതൃത്വം നൽകി. എട്ട് മണിയോടെ ആരംഭിച്ച പ്രാർത്ഥനയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. നിസ്കാര ചടങ്ങുകൾക്ക് ശേഷം ശശി തരൂരും ബീമാപള്ളിയിലെത്തി. ആലപ്പുഴയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് ആലപ്പുഴ കിഴക്കേ ജുമാ മസ്ജിദിൽ നമസ്കാരം നടത്തി. തൃശൂർ പാലസ് ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി K Muraleedharan, L D F സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലെ ഈദ്ഗാഹിൽ അനസ് മൗലവി നേതൃത്വം നൽകി. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജനും ഈദ്ഗാഹിലെത്തി. Reporter, Kozhikode.